ഈ ദിവസം ഇന്നത്തെ മനുഷ്യനെ കുറിച്ച് പറയാതിരുന്നാൽ അത് വല്ലാത്തൊരു നീതികേടായിരിക്കും. പറഞ്ഞു വരുന്നത് വേറെ ആരെയും കുറിച്ചല്ല. ഇന്ന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ കൂടിയായ മനോലോ മാർക്കസ് പരിശീലിപ്പിക്കുന്ന താരനിബിഡമായിട്ടുള്ള എഫ് സി ഗോവയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയ ജംഷഡ്പൂർ എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള കിങ് ഖാലിദിനെ കുറിച്ച് തന്നെയാണ്. ഖാലിദ് ജമീൽ എന്തുകൊണ്ടും ഇന്ത്യൻ ഫുട്ബോളിന്റെ പരിശീലകനാവാൻ യോഗ്യത ഉള്ളവൻ തന്നെയാണ് ഖാലിദ് ജമീൽ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ഇന്ത്യൻ കോച്ചായിട്ട് വന്ന വളരെ മികച്ച പ്രകടനം ലിമിറ്റഡ് സ്ക്വാഡിനെ വെച്ച് പുറത്തെടുപ്പിക്കാൻ അങ്ങേർക്ക് കഴിഞ്ഞിട്ടുണ്ട്. റെലഗേഷൻ സോണിൽ നിന്നും ഐസ്വാളിനെ I ലീഗിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ പുള്ളിക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ ബംഗളൂരു യുണൈറ്റഡിന് വേണ്ടിയിട്ടും പിന്നീട് ഇന്ത്യക്ക് പുറത്തുള്ള ക്ലബ് രാ ക്ലബ്ബുകളെയും പരിശീലിപ്പിച്ച് ഒരു ഒന്നൊന്നര പരിശീലകൻ തന്നെയാണ് ഖാലിദ് ജമീൽ. അദ്ദേഹത്തിന്റെ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്ര സ്റ്റാർ വാല്യൂ ഉള്ളവന്മാരൊന്നുമില്ല. പക്ഷെ അവന്മാരെ എങ്ങനെ മെരുക്കിയെടുത്ത് എഫ് സി ഗോവയെ പോലെ താരനിബിഡമായ ഒരു ടീമിനെ മലർത്തിയടിക്കാൻ കപ്പാസിറ്റിയുള്ള യൂണിറ്റാക്കി മാറ്റുന്നു എന്നതിലാണ് ഖാലിദ് ജമീൽ എന്ന പരിശീലകന്റെ മികവ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഇന്ത്യൻ പരിശീലകരെ നിയമിക്കാനുള്ള ഒരു ചതുർത്ഥിയുണ്ടല്ലോ, ഒരു അൺടച്ചബിലിറ്റി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനെതിരെ എടുത്തു കാണിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഖാലിദ് ജമീൽ. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിന്റെ താരനിബിഡമായിട്ടുള്ള ഒരു സേനയെ ആവറേജ് സ്ക്വാഡുമായിട്ടൊരു ഇന്ത്യൻ പരിശീലകൻ മലർത്തിയടിക്കുമ്പം തലയിൽ കാൽപന്തിന്റെ ചൂടും ചൂരും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും വഹിച്ചു വെക്കുന്ന നിരവധി പരിശീലകർ ഈ മണ്ണിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പിന്തുടർച്ചയാണ് ഖാലിദ് ജമീൽ. ഇന്ത്യൻ ഫുട്ബോൾ പരിശീലകരെയും നിങ്ങളൊക്കെ പരിഗണിക്കണം എന്നൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഖാലിദ് ജമീലിലൂടെ.